നമസ്കാരം, R G L Home Care-ൻ്റെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വെറുതെ ഇരുന്ന് എങ്ങനെ നമുക്ക് ഷുഗർ കുറയ്ക്കാം എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പല ആളുകളും സംശയത്തിലാണ് ഇപ്പോൾ എങ്ങനെയാണ് അത് സാധിക്കുന്നതെന്ന്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രം പോരാ, ബെൽ ബട്ടൺ അമർത്തുകയും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, ഡയബറ്റീസിൻ്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് കേരളത്തിലാണ്. പലപ്പോഴും നമ്മൾ ഇത്തരക്കാർക്ക് കൊടുക്കുന്ന ഒരു അഡ്വൈസ് ശരിയായിട്ടുള്ള ആഹാര നിയന്ത്രണം, അതോടൊപ്പം തന്നെ എക്സസൈസ്. എന്നാൽ മിക്ക ആളുകളിലും പ്രായത്തിൻ്റെ പ്രശ്നം കൊണ്ടും അതേപോലെ തന്നെ ചില എല്ലുകളുടെയും മറ്റ് പ്രശ്നങ്ങൾ കൊണ്ട് എക്സസൈസ് എന്നത് പല ആളുകൾക്കും ഒരു സാധ്യമല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അത്തരം ആളുകൾക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. വെറുതെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഷുഗർ കുറയ്ക്കാം, അതോടൊപ്പം തന്നെ കൊളസ്ട്രോളും കുറയ്ക്കാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്കറിയാം, നമ്മുടെ കാലിലൊരു പ്രത്യേകതരം മസിലുണ്ട്, സോളിയസ് മസിൽ. നമ്മുടെ കാലിൻ്റെ ബാക്കിലുള്ള ഒരു മസിലാണ്. റീസെൻ്റ് ആയിട്ടുള്ള പഠനങ്ങൾ തെളിയിക്കുന്നത് സോളിയസ് മസിലെ നമ്മൾ ആക്റ്റീവ് ആക്കിയാൽ, അതിനെ ഉത്തേജിപ്പിച്ചാൽ നമ്മളെ ശരീരത്തിലെ ഷുഗർ ക്രമാതീതമായി കുറയുന്നതായിട്ട് പഠനങ്ങൾ തെളിയിക്കുന്നു. അതോടൊപ്പം തന്നെ കൊളസ്ട്രോളും കുറയുന്നതായിട്ട് ഇത്തരം പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, വെറുതെ ഇരിക്കുന്ന സമയത്ത് കാലുകൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നേരെ വെച്ചതിന് ശേഷം വിരലുകൾ അമർത്തി ഉപ്പൂറ്റി ഉയർത്തുക. ഇതിങ്ങനെ ഒരു കഴിയുന്നത്ര ഒരു പത്തോ പന്ത്രണ്ടോ പ്രാവശ്യം ചെയ്യുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. സാധാരണ വളരെ ആയാസമില്ലാതെ ഈ ഒരു എക്സസൈസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യാവുന്ന മറ്റൊരു കാര്യം, ഇടയ്ക്ക് നമ്മൾ ഈ ബാക്കിലത്തെ മസിൽ, കാഫ് മസിലിൻ്റെ, അതായത് എന്താണ് നമ്മുടെ കാൽ വണ്ണയുടെ അവിടെയൊക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. അവിടെയാണ് സോളിയസ് മസിൽ ഇരിക്കുന്നത്. ഈ ചിത്രത്തിൽ കാണുന്നതാണ് സോളിയസ് മസിൽ. ആ ഭാഗത്തൊക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് രീതിയിലും വളരെ ആയാസമില്ലാത്ത എക്സസൈസ് ചെയ്ത് നമുക്ക് ഷുഗർ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഈ വീഡിയോ പരമാവധി ആളുകൾക്ക് നിങ്ങൾ ഷെയർ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.